ബഹുമാനപ്പെട്ട ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഈ സമരം ധീരമായി മുന്നോട്ട് നയിക്കുന്ന ആശാ സഹോദരിമാരെ, ഈ സമരത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, ഇത് ഇന്ന് നേരിടുന്ന ഘട്ടത്തെക്കുറിച്ച് ഒക്കെ ഇവിടെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. അതല്ലെങ്കിലും കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ആശാംഗലിപികളാൽ രേഖപ്പെടുത്താൻ പെടുത്താൻ പോകുന്ന ഒരു സമരമാകുകയാണ്. അതിന് കാരണം ഇവിടുത്തെ ഈ രാജ്യം ഭരിക്കുന്ന സി പി ഐ എമ്മും അവരുടെ ഘടകകക്ഷികളുമൊക്കെ അവകാശപ്പെടുന്നത് അവർ ഇടതുപക്ഷമാണെന്നാണ്. ഇടതുപക്ഷമല്ല എന്ന് അനുഭവങ്ങൾ ദിവസവും നമുക്ക് അനുഭവത്തിലൂടെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നെങ്കിലും അത് തെളിയിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഈ രാജ്യം ഭരിക്കുന്നത് ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമല്ലെന്ന് തെളിയിക്കാനാണ് ഈ സമരം മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സമരത്തിന്റെ ചരിത്ര പ്രാധാന്യവും അതാണ്. എത്രയോ കാലമായി ഇടതുപക്ഷമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമല്ല എന്നുള്ളത് സ്വന്തം ജീവിതാനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഈ സഹോദരിമാർ വിളിച്ചു പറയുകയാണ്. അത് ചരിത്രത്തിൽ തെളിയിക്കപ്പെടുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്ര പ്രാധാന്യം എന്ന് ഞാൻ കണക്കാക്കുന്നു. ഇത് ഇത് ഈ പറയാനൊരു കാരണം, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന് പുറത്ത് ഒരു ഒപ്പുശേഖരണത്തിന് വേണ്ടി, അപ്പോൾ കേരളത്തിന്റെ മറ്റു പല സംസ്ഥാനങ്ങളിലെയും പ്രസിദ്ധരായിട്ടുള്ള ബുദ്ധിജീവികളെയാണ് സമീപിച്ചത്. അപ്പൊ അവർ ചോദിക്കുന്നത്, ഇത് കേരളത്തിലാണോ സംഭവിക്കുന്നത്? കേരളത്തിൽ എന്താണ് അവർ സഭയുടെ പ്രാധാന്യവും അത് തന്നെയാണ്. ജനങ്ങൾ മുന്നോട്ട് വരണം, നിങ്ങൾ ഇടതുപക്ഷമല്ല എന്നവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സമരങ്ങളിലൂടെ ഈ ആശാ വർക്കേഴ്സിന്റെ സമരത്തിന് തന്നെ ആ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ബഹുജനങ്ങൾ തന്നെ മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരെ ലോകത്തിൽ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്ന രാജ്യം അതാണ്. ലോകത്തെവിടെയുമില്ലാത്ത വിധത്തിൽ അടിച്ചമർത്തലുകൾ, തൊഴിലാളികളുടെ അടിച്ചമർത്തലുകൾ കയർ മേഖലയിലും കശുവണ്ടി മേഖലയിലും കർഷക തൊഴിലാളി മേഖലയിലും ഒക്കെ ഉണ്ടായിരുന്ന അതിഭീകരമായ അടിച്ചമർത്തലുകളെ ചോദ്യം ചെയ്യാൻ അവരുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വന്നത് എന്നാലോചിക്കണം. അതുപോലെ ഇവിടെ ഭൂമിയില്ലാത്തവരെ കുടിയിറക്കുന്ന, ഇപ്പൊ എൻ്റെ കുട്ടിക്കാലത്ത് അന്നൊക്കെ ഉണ്ടാകുന്ന നാടകങ്ങളുടെ പ്രമേയം പോലും അതായിരുന്നു സ്ഥിരം.
കാരണം എന്താണ്? ജന്മി വന്ന് വീട്ടിലെ ചട്ടിയും കലവും കുട്ടികളെയും എല്ലാം വലിച്ചെറിഞ്ഞ് കുടിലുകൾ പൊളിച്ച് അവരെ പുറത്തിറക്കുന്ന രീതി ഒരു ദൈനംദിന സംഭവമായിരുന്നു ഒരിക്കൽ കേരളത്തിൽ. അതാണ് അങ്ങനെയുള്ള കേരളത്തിൽ നമ്മൾ അന്ന് അതുപോലെ ആ, നമുക്കറിയാമല്ലോ, അധ്യാപകർ അധ്യാപകർ നമ്മളെ കാരൂരിന്റെയൊക്കെ കഥകളി വായിക്കുന്നത് പോലെ അധ്യാപകൻ വിശന്ന് പൊരിഞ്ഞ് അവസാനം വിദ്യാർത്ഥിയുടെ ചോറിന്റെ പൊതി മോഷ്ടിച്ചു തിന്ന അധ്യാപകരുടെ രാജ്യമാണിത്. ചോറ് വിദ്യാർത്ഥി കുട്ടികളുടെ പൊതി മോഷ്ടിക്കുന്ന അധ്യാപകർ അത്ര.